ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പഴംപൊരി റെസിപ്പി നേരത്തെയും ഇട്ടിട്ടുണ്ട്. അത് പക്ഷേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ബേക്കറിയിലൊക്കെ കിട്ടുന്നത് പോലെ നല്ല വീർത്ത് ഉരുണ്ട് നല്ല ബാറ്ററൊക്കെ ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്ന ഏത്തയ്ക്കാപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഈ പാത്രത്തിലോട്ട് എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂൺ ലെവലായിട്ട് പഞ്ചസാരയാണ്. ഇത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് പഞ്ചസാരയുടെ ആവശ്യമില്ല. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് അരിപ്പൊടിയുമാണ്. നിങ്ങൾക്ക് പുട്ടിൻ്റെ പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ എന്താണ് കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർക്കാം. ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കാം. നിങ്ങൾക്കറിയാലോ, അരക്കപ്പ് വെള്ളം കൊണ്ട് എന്തായാലും അത് കലക്കിയെടുക്കാൻ പറ്റില്ല. പിന്നെ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒക്കെ ചേർത്ത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നവരുണ്ട്, നന്നായിട്ട് വീർത്ത് ഉരുണ്ട് വരാനായിട്ട് ഏത്തയ്ക്കാപ്പം. പക്ഷേ ഞാൻ ചേർക്കുന്നത് ഒരു മുട്ടയാണ് ചേർക്കുന്നത് കേട്ടോ. ആദ്യം ആ അരക്കപ്പ് വെള്ളവും ആ മുട്ടയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ അത് തീരെ വെള്ളം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കാൽ കപ്പിൻ്റെ അളവ് കപ്പിന് രണ്ട് പ്രാവശ്യം കൂടി ഒഴിക്കുന്നുണ്ട്. അതായത് ഇപ്പം മൊത്തം ഒരു കപ്പ് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദേ ഇതും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കപ്പ് വെള്ളമായി. ഈ മുട്ട ചേർത്തത് കൊണ്ട് മാത്രം നല്ല ഉരുണ്ട് വരണമെന്നില്ല. നമ്മുടെ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണം. തീരെ അങ്ങ് ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മാവ് മുക്കി ഏത്തയ്ക്ക എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് ആ എണ്ണയിലോട്ട് ആ മാവെല്ലാം അങ്ങ് ഊർന്നു പോകുമേ. അതുകൊണ്ട് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മുടെ മാവിന്. പിന്നെ ഞാൻ സാധാരണ ചേർക്കാറില്ല ഏത്തയ്ക്കാപ്പത്തിൻ്റെ മാവിലോട്ട് ഈ മഞ്ഞൾപ്പൊടിയോ കളറോ ഒന്നും ചേർക്കാറില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്തുകൊണ്ടോ എനിക്കൊരു ഇച്ചിരി ഒരു മഞ്ഞൾപ്പൊടി ചേർക്കാൻ തോന്നി. അതുകൊണ്ട് ഒരു വൺ എയ്ത്ത് ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സാധാരണ ചേർക്കുന്ന ഒരു കാര്യം ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടിയും കൂടി ഇതിൽ വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഏലക്കാപ്പൊടി ഈ മാവിലോട്ട് ചേർക്കുന്ന ആ ഒരു ഭാഗം വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ചേർത്തത് അര ടീസ്പൂൺ നന്നായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടിയുടെ രുചി ഒരുപാട് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ആയാലും ചേർത്താൽ മതി. പക്ഷേ ഞാൻ അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമുക്ക് ഏത്തയ്ക്ക മുക്കി പൊരിക്കാനായിട്ട്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, പ്രയോജനം ചെയ്യാതെ ഇരിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ് നല്ല രുചി. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്ന പലഹാരങ്ങൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ മുട്ട ചേർത്താലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പിടിക്കില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചാൽ പോലും പെതുക്കെ അത് അടർത്തി മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് ഏത്തയ്ക്കാപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടല്ലോ നിങ്ങൾ, നല്ല ഉരുണ്ട നല്ല ബാറ്ററൊക്കെ നല്ല കട്ടിയായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം വറുത്തെടുക്കാവേ. ശരിക്കും ഇല്ലേ, ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള ഏത്തയ്ക്കാപ്പം അല്ല ഇഷ്ടം, നല്ല ക്രിസ്പായിട്ടുള്ള ഏത്തയ്ക്കാപ്പമാണ് ഇഷ്ടം. ആ ഒരു റെസിപ്പി ഞാൻ കുറേ നാൾ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. നല്ല സൈഡൊക്കെ നല്ല ക്രിസ്പായിട്ട് മാവിരിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഏത്തയ്ക്കാപ്പമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ഏത്തയ്ക്കാപ്പമാണ് കൂടുതൽ പേർക്കും ഇഷ്ടം. പക്ഷേ ഞാൻ ഒരിച്ചിരി അരിപ്പൊടി ഇട്ടിട്ട് ഇച്ചിരി ലൂസായിട്ട് കൺസിസ്റ്റൻസിയിൽ മാവെടുത്തിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ആ മാവ് ആ എണ്ണയിലോട്ട് ചൂട് എണ്ണയിലോട്ട് വീണിട്ട് സൈഡൊക്കെ അങ്ങ് നല്ല ക്രിസ്പാകും, പ്രത്യേകിച്ചും അരിപ്പൊടിയും കൂടെ ചേർക്കുന്നതുകൊണ്ട്. അങ്ങനെയുള്ള ഏത്തയ്ക്കാപ്പമാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഫേവറേറ്റ്. പക്ഷേ പല രീതിയിലുള്ള ഏത്തയ്ക്കാപ്പം ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടൈപ്പും കൂടെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ഏത്തയ്ക്കാപ്പം എല്ലാം റെഡിയായിട്ട് നമ്മൾ സെർവ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതേ കണ്ടല്ലോ, നല്ല ഒന്നാന്തരമായിട്ടുള്ള നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നത്, എന്നാൽ നമുക്ക് ബേക്കറി കിട്ടുന്നത് പോലെ നല്ല വീർത്ത് ഉരുണ്ട ഏത്തയ്ക്കാപ്പം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ബാറ്ററിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ എള്ള് വേണമെങ്കിൽ ചേർക്കാം, മധുരം ചേർക്കാതെ തന്നെ ഉണ്ടാക്കാം. നല്ല മധുരമുള്ള ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ കേട്ടോ. വളരെ കുറച്ച് മധുരം മതി എന്നുണ്ടെങ്കിൽ ഈ ഏത്തപ്പഴത്തിൻ്റെ മധുരം മാത്രം മതിയാവും. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.